നമസ്കാരം. കൊച്ചി കായലിലേക്ക് മാലിന്യ പൊതിയെറിഞ്ഞ ഗായകൻ MG ശ്രീകുമാറിന് കാൽ ലക്ഷം രൂപയുടെ പിഴ. മുളവുകാട് പഞ്ചായത്തിലെ ഗായകന്റെ വീട്ടിൽ നിന്നും മാലിന്യ പൊതി വീഴുന്നതിന്റെ വീഡിയോ ദൃശ്യം വിനോദസഞ്ചാരിയുടെ മൊബൈൽ ഫോണിൽ പതിയുകയായിരുന്നു. തുടർന്ന് ഇദ്ദേഹം വീഡിയോ സഹിതം പരാതി നൽകിയതോടെ പഞ്ചായത്ത് അധികൃതർ ഗായകന് 25,000 രൂപയുടെ പിഴ നോട്ടീസ് നൽകുകയായിരുന്നു. വീഡിയോ ദൃശ്യവും ദിവസവും സമയവും സ്ഥലവും പരിശോധിച്ച പഞ്ചായത്ത് അധികൃതരാണ് നോട്ടീസ് നൽകിയത്. തുടർന്ന് ഗായകൻ കഴിഞ്ഞ ദിവസം പിഴ ഒടുക്കി. MG ശ്രീകുമാറിന്റെ വീട്ടിൽ നിന്നാണ് മാലിന്യം വലിച്ചെറിയുന്നതെന്ന് വീഡിയോയിൽ വ്യക്തമാണെങ്കിലും ആരാണ് മാലിന്യം വലിച്ചെറിയുന്നതെന്ന് തിരിച്ചറിയാൻ സാധിച്ചില്ല. 4 ദിവസം മുൻപാണ് സാമൂഹിക മാധ്യമത്തിലൂടെ മന്ത്രി MP രാജേഷിനെ ടാഗ് ചെയ്ത് മാലിന്യം വലിച്ചെറിയുന്ന വീഡിയോ പോസ്റ്റ് ചെയ്തത്. പൊതുസ്ഥലത്ത് മാലിന്യം വലിച്ചെറിയുന്നതുമായി ബന്ധപ്പെട്ട പരാതികൾ അറിയിക്കാനുള്ള 9446700800 എന്ന സർക്കാരിന്റെ വാട്സ്ആപ്പ് നമ്പറിലേക്ക് തെളിവ് സഹിതം പരാതി നൽകിയാൽ നടപടിയുണ്ടാകുമെന്നും മന്ത്രി മറുപടി നൽകി. പിന്നാലെ ഇങ്ങനെ പരാതി ചെന്നതോടെ തദ്ദേശ വകുപ്പിലെ കൺട്രോൾ റൂമിന്റെ നിർദ്ദേശപ്രകാരം അന്ന് തന്നെ പഞ്ചായത്ത് അധികൃതർ സ്ഥലത്തെത്തി പരിശോധിച്ച് ഇക്കാര്യം സ്ഥിരീകരിച്ചു.